ഹലോ, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ എൻ്റെ മോനെ ഒന്ന് കൃഷ്ണനായിട്ട് ഒരുക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതുവരെ അവനങ്ങനെ ഒരുക്കിയിട്ടില്ല, കൃഷ്ണനായിട്ടൊന്നും മേക്ക് ഓവറൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴാണ് പ്രത്യേകിച്ചൊരു സംഭവങ്ങളും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അവന് ഒരുക്കേണ്ട സംഭവങ്ങളൊക്കെ വേണമല്ലോ, നമ്മളെ കിരീടം, ഓടക്കോൽ, അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പേപ്പർ വെച്ചിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കളർ പേപ്പർ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പം ഞാൻ ഓനെ കളിക്കുന്നിടത്ത് നിന്ന് പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പോന്നു. ഓൻ്റെ ആ ഒരു മൂഡ് പോകുന്നതിന് മുൻപ് ഓനെ ഒരുക്കി റെഡിയാക്കണം. അപ്പോൾ ചേച്ചീൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു ഒരുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഓന് ബേബി ക്രീമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പൗഡർ ഇട്ട് കൊടുത്തു. അപ്പോൾ ക്രീം ഇട്ട് കൊടുത്ത് അപ്പം തന്നെ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ അത് കുറച്ച് സമയം കയ്യിൽ കൊടുത്തതിനെ കൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് തന്നു. അവനെ അങ്ങനെ ആ ഒരു സംഭവങ്ങളൊന്നും കളിക്കാൻ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അത് കിട്ടിയതിൻ്റെ ആ ഒരു ഉത്സാഹത്തിൽ ഇരുന്ന് തന്നതാണ്. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പൊട്ടും ഇട്ട് കൊടുത്തു. അപ്പോൾ പൊട്ടും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ട് ശിങ്കാർ, അതായത് ഞാൻ സിന്ദൂരം വരക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ശിങ്കാറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് നമ്മൾ യു ഷേപ്പിലാണല്ലോ കൃഷ്ണൻ്റെ ഫോട്ടോ പൊട്ടൊക്കെ നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ആ ഒരു ഷേപ്പിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ വരച്ചു കൊടുത്തു. പിന്നെ നടുക്കൊരു വൈറ്റ് കളറിലൊരു വരാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ വെച്ചിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ശരിയാക്കിയത്
ധോത്തിയായിരുന്നു. അപ്പോൾ ധോത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ അഴിച്ചു. അപ്പോൾ ധോത്തി എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാരീൻ്റെ ഒരു കാഞ്ചീപുരം സാരീൻ്റെ ഞാൻ കട്ട് ചെയ്ത് വെച്ചൊരു പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ മുൻപ് എന്തിനോ വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പീസ് എടുത്തിട്ട് ജസ്റ്റ് ധോത്തി പോലെ ഉടുപ്പിച്ച് കൊടുത്തു. അപ്പോൾ ധോത്തി ഉടുക്കുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ ആ യൂട്യൂബിലൊന്നും നോക്കാൻ ആ ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു ഉടുത്തിട്ട് റെഡി ആയില്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഏതോ ഒരു എൻ്റെ ഒരു ഐഡിയയിൽ അതങ്ങനെ ചെയ്ത് വന്നപ്പോൾ എനിക്ക് അത് കുഴപ്പമില്ലാത്ത രീതിയിലൊരു ധോത്തീൻ്റെ സ്റ്റൈലിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓന് പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഇതാക്കിയ ടൈമിൽ ഓനായത് മുണ്ടൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അത് ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ അത് ചുരുക്കൊക്കെ ഇട്ടെടുത്തപ്പോൾ കിട്ടി ഒരു ധോത്തീൻ്റെ ഷേപ്പിലൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ കൃഷ്ണനായിട്ട് ഒരുക്കണം എന്നുള്ള കാര്യം. പക്ഷേ എനിക്കങ്ങനെ ടൈം കിട്ടാറില്ല എന്നുള്ള, എന്നോട് മറന്നു പോകുമെന്നാണല്ലോ ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള കാര്യം. അപ്പോൾ അന്നത്തെ ദിവസം ആരെങ്കിലും ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടുന്ന ടൈമിലാണ് ഓ എനിക്കും ഇങ്ങനെ എടുപ്പിക്കായിരുന്നു, ഓനെ ഇങ്ങനെ ഒരുക്കാന്നൊക്കെയുള്ള കാര്യം അന്നാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ പിന്നെ ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം എനിക്ക് രണ്ട് ദിവസം മുൻപേ ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരുക്കാമെന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ഇതാ മാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാല രണ്ട് മാല ഉണ്ടായിരുന്നു, അത് ചേച്ചീൻ്റെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു, രണ്ട് മാല സെറ്റാക്കി. അപ്പോൾ ഇതിലും കൂടുതൽ എനിക്കൊന്നു മുത്തുള്ള മാലകളൊക്കെ വരുന്നു, വൈറ്റ് കളറിൽ പേളിൻ്റെ മാലകളൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ആ ഒരു രണ്ട് മാലകളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അടങ്ങി നിന്ന് തരുന്നത് തന്നെ എനിക്ക് ഭയങ്കര ആശ്ചര്യമായിരുന്നു. കാരണം അവനങ്ങനെ അടങ്ങിയിരിക്കുന്ന ആളെയല്ല. അപ്പോൾ ഇതാ നമ്മൾ കിരീടം വെച്ച് കൊടുത്തു. അപ്പോൾ ഈ കിരീടം പുല്ലാങ്കുലൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് ലുക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഒരുക്കിയിട്ട് നേരെ കൊണ്ടുപോയത് ഏട്ടൻ്റെ വീട്ടിലേക്കാണ്, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് ഓരോ മോന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു ലുക്ക് അപ്പോൾ ഓന് ഓന് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ എന്തായാലും ഒരുങ്ങി വന്നപ്പോൾ ഇതായിരുന്നു നമ്മുടെ കൃഷ്ണൻ. അപ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ല, നമ്മൾ ഈ ഒരു ഫോ ഓൻ ഒരുക്കുന്നതിനേക്കാളും കൂടുതൽ കഷ്ടപ്പാടായിരുന്നു ഓനൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ അവിടെ പോയപ്പോൾ, ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇതേപോലെ മഞ്ചാടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ മഞ്ചാടികളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുപ്പിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയെന്നല്ലാതെ നല്ല നന്നായിട്ടൊന്നും പോസ്റ്റ് ചെയ്ത് തന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കിരീടം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ കളർ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു ബാക്ക് സൈഡിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയുന്ന പണിയാണ്. അപ്പോൾ അതങ്ങനെ സെറ്റാക്കിയതായിരുന്നു. പിന്നെ ഈ ഒരു പുല്ലാങ്കുഴൽ, ഇത് ഞാൻ ജസ്റ്റ് ഒരു കളർ പെൻസിലുണ്ട് ഉള്ളിൽ. അപ്പോൾ ആ ഒരു കളർ പെൻസിലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് റോൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ എംബ്രോയ്ഡറിൻ്റെ ഒരു നൂലാണിത്. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കൃഷ്ണൻ ഇതാ എന്തായാലും അടിപൊളിയായിട്ടില്ലേ കൃഷ്ണൻ.
അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിൻ്റെ സീനിൻ്റെ ഒടുവിൽ ഓനെ കൃഷ്ണനായിട്ട് ഒരുക്കി. അപ്പോൾ എനിക്ക് ഒത്തിരി നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു അങ്ങനെ കൃഷ്ണനായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് അവനെ കൃഷ്ണനായിട്ട് ഒരുക്കുന്നത് ശ്രീകൃഷ്ണ ജയന്തിക്ക്. ക്രിസ്മസിനൊക്കെ ഞാൻ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇപ്പം ഫസ്റ്റ് ടൈമാണ് കൃഷ്ണനായിട്ട് ഒരുക്കുന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് തോന്നിയൊരു പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം ഉണ്ടല്ലോ കൃഷ്ണ ശ്രീകൃഷ്ണ ജയന്തിക്ക്. അപ്പോൾ അതിന് മുൻപ് ഓനെ ഒന്ന് കൃഷ്ണനായിട്ട് ഒരുക്കാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്. അപ്പം ആ ഒരു ഇതിൽ നമുക്ക് ഫോ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെങ്ങനെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ ഐഡിയയിൽ തന്നെ തോന്നിയ അതിൽ ഞാൻ ഉണ്ടാക്കിയതാണ് ആ ഒരു കിരീടവും പിന്നെ ഫ്ലൂട്ടൊക്കെ, പിന്നെ ഓർണമെൻറ്റ്സൊക്കെ കയ്യിലുണ്ടായിരുന്നത് ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെ മറ്റേ ആ ഒരു സാരി സാരീൻ്റെ ഇത് മുറിച്ചിട്ട് സംഭവങ്ങളൊക്കെ റെഡിയാക്കി അങ്ങനെ ഞാൻ ഒരുക്കി. അപ്പം നമ്മൾ തന്നെ ഒക്കെ ചെയ്തതാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ അവനെ ഒരുക്കി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിലും ബുദ്ധിമുട്ടായിരുന്നു ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒന്ന് നിന്ന് തരുന്നേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര വികൃതിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയൊക്കെയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.